പാട്ട് എന്തൊരു പാട്ടെങ്ങനെയുണ്ട് ഇത് തെരുവിൽ പാടിയ പെണ്ണുങ്ങിയാണ് ഇപ്പൊ ലോക പ്രശസ്ത ഗായിക കോടീശ്ശേരി ആരും ഒരാളെ തെരുവിൽ പാടുമ്പം ഒരു ക്യാമറയിൽ അത് അങ്ങോട്ട് എടുത്തിട്ട് യൂട്യൂബിലിട്ട് ഹിറ്റായി വൈറലായിട്ട് യൂട്യൂബ് അത് ഫോണിന്റെ ഒരു സുനാപ്പി അത് നോക്കണ്ട അതെന്തിന് നോക്കുന്നു എങ്ങനെയുണ്ട് പാട്ട് എങ്ങനെയുണ്ട് എല്ലാവർക്കും ഇതേ പാടാല്ലോ അമ്മ പാട്ട് പാടുവാ ചക്കരപ്പന്തലിൽ തേൻ മലർ ചൊരിയും ചക്രവർത്തി കുമാര നിന്മനോ രാജ്യത്തെ രാജാക്കുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം അമ്പിളി മാ താമര കുമ്പിളിയിൽ എന്തുണ്ട് കുമ്പിട്ടിരിപ്പാണു മാനത്തു കുമ്പനാനപ്പുറത്തെ ഈ പാട്ട് മാത്രം മതി ഇതെല്ലാം ഉള്ളിൽ വെച്ചിട്ടാ എന്റെ അമ്മേ ഇത് ഞാൻ വൈറലാക്കും ഇതിലൊരു മാറ്റവും ഇല്ല ഞാൻ ഇത് ഫോണിലെടുത്ത് ഞാൻ യൂട്യൂബിലിട്ട് അമ്മ വലിയ പാട്ടുകാരി കോടീശ്വരിയായി അമ്മ അമ്മ കോടീശ്വരിയായാലും എനക്ക് എന്ത് തരും ഞാൻ നന്ദി ഉള്ളവളായിരിക്കും അത് പരീക്കൻ്റെ അടുത്ത് വീണ്ടും അത്ര കിട്ടുന്നുണ്ട് എന്നൊരു ലക്ഷപ്പറുപക്കണം അമ്മേ അപ്പൊ പാടണ്ടേട് ഈട്െന്നാ ഈ വീട്ടിൻ്റെ ഉപ്പിൽ നിന്ന് പാടിയിട്ടാ എൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് വേണ്ടേ നമ്മൾ തെരുവിൽ പോയിട്ട് പാടണം ആദ്യതാ കീരക്കുപ്പായം കുര ബ്ലൗസ് എല്ലാവരും മൂടി എല്ലാം പ്രാന്തത്തിനെ പോരായിട്ട് ഇങ്ങനെ ഇതാ ഒരു സെൻറ്റുമെൻസായിട്ട് അത് പാടണം അപ്പം സങ്കടത്തിൽ പാടണം ഇപ്പം ഒന്ന് ചെയ്യണ്ട നിങ്ങൾ ഇത് ഇതൊന്ന് റെഡി ആവട്ടമ്മേ അല്ല ഞാൻ റെഡിയാക്കൂലേ അപ്പം സന്തോഷം നിങ്ങൾ വാസുട്ടേട്ടപ്പുനി ഓ അവനെ ആരും ഒന്നും പറയണ്ട വെള്ളം നടപ്പല്ലേ അടിച്ചു എന്റെ അമ്മ രണ്ടു ദിവസമായി ഒരു പണിക്ക് പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കി കൊടുത്ത് അഡ്വാൻസും ഇപ്പൊ ആ ഭാഗത്തേ പോയിട്ടാ വന്ന പറയണം ആ വരുന്നെങ്കിൽ അപ്പൊ പാട്ട് പാടില്ല തയ്യാറെടുപ്പ് ഉഷാറാക്കണം ഇത് ഞാൻ ഏറ്റവും അമ്മ ഏ ആ പറഞ്ഞിൽ മിണ്ടാതെ നടക്കുന്ന വീടെക്ക് ഇന്ന എങ്ങാടെ തള്ളണം വീടെത്തിയത് എനിക്കറിയടാ കറക്റ്റ് ചെരുപ്പിട് ആ നേരത്തെ ഞാൻ പറഞ്ഞത് എന്താ പറയുക സ്ഥലം കുലം മുഖന്യായം അങ്ങനെ അതായത് ഏത് സ്ഥലത്താണ് ആരോടാണ് നമ്മൾ സംസാരിക്കണത് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയണം അതെന്താണ് അവൻ നിന്നൊക്കെ ഒളർന്ന് കയറി പിടിച്ചപ്പോൾ ആ അതിന് ശാസ്ത്രം വേറിട്ടുണ്ട് അതെന്റെ സംഭവ അത് നമ്മളൊരു കല്യാണ സ്ഥലത്ത് പോയിട്ട് അവിടെ ആകെ പ്രശ്നമായി അത് വാസൂട്ടി അവിടെ വന്ന് പ്രശ്നമാക്കിയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തറവാടിന് മാസ ഏത് തറവാട് എന്റെ തറവാടിന് ചാർത്തി കിടക്കണതാണ് അത് വിട് അത് വേറെ വിഷയം പറയണ്ട അപ്പൊ അവിടെ എന്താ മൗനം ആണ് ആ മൗനം വിദ്വാനി ഭൂഷണം അത് ഇട്ടിണ്ടോ നല്ല അന്തസ്സൊക്കെ കണ്ണിക്കണ്ടോ എന്റെ കിട്ടിയാണ് വലിച്ചേറ്റി കുടിക്കണം ആ കുടിച്ചത് ശാസ്ത്രണ്ട് എന്ത് ശാസ്ത്ര കുടിച്ചത് ശാസ്ത്രണ്ട് പലരരുത് അത് പല പലരരുതേ പല ആളുകള് കൂടിയിട്ട് കുടിക്കാൻ പാടില്ല ഏഹ് പഴം വരുതേ പഴണ്ട പകലരുത് പകലല്ല കുടിച്ച കുടിച്ചല്ലേ ആ അപ്പൊ അത് കറക്റ്റ് ആണ് അത് ശാസ്ത്രാണ് പിന്നെ പറയരുത് ഞാൻ പറയണ അറിയിട്ട് പാടില്ലല്ലോ നടക്ക് നടക്ക് അത് രണ്ട് ശാസ്ത്രവും കൂടിയുണ്ട് വാളരുത് വീഴരുത് അത് അത് വീഴരു റിയിക്കണോ അവൻ വാതിലടച്ചിടന്നിട്ടുണ്ടെന്ന് അവനോട് പറയണം എന്ത് അവനോട് പറയാതെങ്ങനെ പോവും ഇതേപോലെ തന്നെ ആ അവങ്കുറങ്ങട്ടെ നീ പോയി കിടക്ക് നമ്മൾ കൂട്ടുകാരാണ് നമ്മൾ ഇവിടെ വരുമ്പോ

ഇത് നമ്മുടെ അർഷൻ ചേട്ടന്റെ മോന്റെ കല്യാണമല്ല നാളാ അപ്പൊ അയാള് തലേ ദിവസം ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങ രണ്ടും കല്യാണം വീട്ടിൽ ചെന്നപ്പോ നമ്മടെ പലിശ കൊടുക്കുന്ന ആൽബീനൊക്കെ കണ്ടവിടെ വെച്ചു അപ്പൊ ആൽബീനോട് ഇപ്പം കുറച്ച് പൈസ ആയിട്ട് കടം മേടിച്ചിട്ട് സമയത്ത് അവൻ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുത്തൂല ും പറഞ്ഞ ഒച്ചപ്പാടൊക്കെ ആയിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി കാൽ കയറി പിന്നെ കോളറിന് പിടിച്ച് പിന്നെ ഞാൻ അതിൽ ഇടപെട്ട് ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട് എന്നിട്ട് ആ ഒരു വ്യസനത്തിന് അവിടെ ഒരു ചെറുതൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായി ഞാൻ ആ മെമ്പർ ബേവിച്ചേട്ടിനോട് നിന്നും രണ്ടും പറഞ്ഞൊക്കെ നിക്കണേടയില് മാടും അടിച്ചു കഴിഞ്ഞു എല്ലാവരും അതെ ഞങ്ങളാ കല്യാണം ആയപ്പോ ചെറുതടിച്ചോട്ടിക അതെ അവിടെ തരപ്പ് എന്റെ ഭാര്യ കാണിച്ച പണിയുണ്ടോ ചെയ്യാൻ പോളുണ്ടോ ഒരൊറ്റ ആൾക്കാരിനോട് സ്നേഹല്ല ഇതൊന്നും സ്നേഹാണ് എല്ലാം കേട്ടോ പൈസ മതി കേട്ടോ എന്താ പോലെ പിന്നെന്താ പറഞ്ഞത് അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികള് ഞാനേ ഞങ്ങള് ഇങ്ങനെ ചെറുപ്പമായ സമയത്ത് ഇവളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വാ എന്റെ കൂടെ അങ്ങനെ ഇറങ്ങിട്ട് വന്നതാണ് ആ ധാരണ ഇരിക്കണ്ട് പക്ഷെ അത് ആ ചെറുപ്പത്തിനുള്ള ഒരു ചാവല്ലിയാണ് എന്ന് വിചാരിച്ചിട്ട് വിട്ട് വിട്ടുകളഞ്ഞാ പോരേ ഞാ വീട്ട് കളയണം അങ്ങനെ പറയണായിട്ട് വിപ്പിച്ച് കല്യാണം കഴിച്ചില്ലേ പോറ്റാൻ നോക്കൂട്ടുണ്ടല്ലോ എന്താ പോയി അച്ഛണ്ടല്ലോ ആ പോയത്തെ പൈസ പറയുന്നത് ഇപ്പൊ കല്യാണമായിട്ട് രണ്ടു കുട്ടികളായി എന്തെങ്കിലും ഒന്ന് എന്ത് സ്ത്രീധന വളരെ അപ്പം പറയട്ടെ സ്ത്രീധന അതാണെങ്കിൽ മോശ പക്ഷെ എന്തെങ്കിലും ഒന്നും തന്തിനെ എന്തിനാ ഓളറ്റ് അടിച്ചോണ്ടിരുന്ന എന്തിനാണിക്കാരെ വേണ്ട മര്യാദ പക്ഷെ അവളെ എന്റെ കാട്ടില് നല്ല സുന്ദരമാരായിട്ടുള്ള ആളുകൾക്ക് കിട്ടില്ലേ പോയി പോയി കിടക്കാനാ എവിടെ പോയി കിടക്കാൻ വീട്ടിൽ പോയി കിടക്കടാ എന്റെ വീടാത് നീയാണ് ഏറ്റവും നീ ഒറ്റൊരുത്തനാണ് എന്നെ ഈ പരുവത്തിലാക്കി ഏതാനൊക്കെ അറിയില്ലേ എന്റെ വീട് എന്റെ വീട് നിങ്ങൾ രണ്ടാളുകൂടി എന്നെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ പെരുവഴിയിലേ പക്ഷെ പരിവുട്ടി പരുവുട്ടിയുടെ നല്ല മനസ്സിലുണ്ടാകൊണ്ട്

എന്താ എനിക്ക് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മാറുന്നില്ലട എന്താണ് എനിക്ക് പുറത്തേക്ക് ഇറങ്ങാത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആരെങ്കിലും ചോദിക്കണേ ആരാടാ നിന്റെ അച്ഛൻ ചോയിച്ചാശാരി എനിക്ക് പതുക്കെ പറയാനല്ലേ പറ്റൂ എന്താ എനിക്ക് ഉറക്ക പറഞ്ഞാല് എങ്ങനെ ഉറക്ക പറയണേ നാട് ഉള്ള ആളാണ് ഞാൻ എനിക്ക് മേൽവിലാസം ഇല്ലടാ പരിങ്കുട്ടി ഇവനെന്ത് വർത്താൻ പറ നീ എങ്ങനെ അനാഥനാണ നല്ലൊരു ഭാര്യ അമ്മ രണ്ടും മക്കളും എന്നെ കുറിച്ചുള്ള നാണക്കേടും ബുദ്ധിമുട്ടും ഒന്നും നിനക്ക് ഒരുപാട് നാൾ സഹിക്കേണ്ടി വരില്ല മോനെ അധികം നാളൊന്നും ഇല്ല എത്രാലും പറഞ്ഞോട്ടെ ഒഴിച്ചിട്ടാണെങ്കിൽ എന്റെ മുഖത്ത് നോക്കിയവൻ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ സത്യം സത്യാണ് എന്ത് സത്യം അപ്പഴേ അപ്പ ശരി